Hello guys, welcome back to our channel. നമ്മളിപ്പോൾ പോകുന്നത് കണ്ണൂർ ജില്ലയിലുള്ള നമ്മുടെ വയലപ്ര പാർക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. വയലപ്ര പരപ്പ് എന്ന് പറയും. അപ്പോൾ നമുക്ക് അവിടത്തേക്കൊന്ന് പോയിട്ട് വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, അപ്പം സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ, ഡീസൽ വേണോ പെട്രോൾ വേണോ? ഇത് പച്ച, നീ പച്ച വേണ്ട, നീല
പച്ച ഡീസൽ.
പച്ച വേണ്ട, പച്ച വേണ്ട. റോഡ് സൈഡിലുള്ള ഒരു അമ്പലമാണ് ഇത്. രാമപുരത്ത് അമ്പലം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ നമ്മളെ ഇതിനിടയിൽ ഒരു റോഡുണ്ട്, റൈറ്റ് സൈഡിലോട്ടാണ്. നമ്മളിപ്പോ പ്ലാത്രയിൽ നിന്നാണ് വരുന്നത്. അപ്പൊ പ്ലാത്രയിൽ നിന്ന് വരുവാണെങ്കിൽ നമ്മൾ റൈറ്റ് സൈഡിലാണ് ഈ റോഡ് വരുന്നത്. അപ്പൊ ഈ ആർച്ചിന്റെ ഉള്ളിലേക്കൂടെ ഇങ്ങനെ കിടക്കാം, ആ റോഡിലോട്ട് നേരെ പോവാം. അണേക്കര ആർച്ച്. ഭക്ഷണം എല്ലാം കൊണ്ടാണ്.
ഭക്ഷണം.
ഇനി ലെഫ്റ്റിലോട്ട് പോവാ. ഇതാ ഞാൻ പറഞ്ഞ റോഡ്. അപ്പൊ ലെഫ്റ്റ് റോഡിലോട്ട് കയറുക. ഇത് നമ്മൾ അണേക്കര അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ അവിടുന്ന് കാണുന്ന റോഡാണ്. അങ്ങനെ വലിയ പണിയൊന്നും ഇല്ല കേട്ടോ കണ്ടുപിടിക്കാൻ. എന്നാലും പെട്ടെന്ന് ഫസ്റ്റ് വരുന്നവർക്കെല്ലാം ഒരു ചെറിയൊരു ഡൗട്ട് ആയിരിക്കും ഈ റോഡ് എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത്. കാരണം ഇവിടുന്ന് കുറെ റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം കാണുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെ തെറ്റാതിരിക്കാനാ പറയുന്നത്. അപ്പൊ ഇവിടുന്ന് നമ്മള് ഈ റോഡ് ഇവിടുന്ന് ഒന്ന് ശ്രദ്ധിക്കണേ, അത് ഞാൻ പ്രത്യേകം പറയാം. വണ്ടി വരുമ്പോ പെട്ടെന്നൊന്നും കാണാൻ പറ്റാത്ത ഒരു ഇതാണ്, ശ്രദ്ധിച്ചു പോവാ. ഇതാണ് നമ്മൾ അണേക്കര അമ്പലം. ഈ അണേക്കര അമ്പലത്തിന്റെ ആ അമ്പലം ഒന്ന് ശ്രദ്ധിച്ചാൽ അപ്പൊ നമുക്ക് നേരെ അത് കഴിഞ്ഞാൽ നമുക്ക് നേരെ പാർക്കിലേക്കുള്ള വഴിയാണ് കാണുന്നത്. അപ്പൊ നമ്മള് വയലപ്ര പരപ്പിലേക്ക് എത്താൻ വേണ്ടി.
അപ്പൊ പാർക്കിനുള്ളിൽ കയറണമെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുക്കണം. ഏട്ടൻ ടിക്കറ്റ് മുറിക്കുന്നുണ്ട്.
അല്ല, ചളിയായിരിക്കുവാടാ, ചളിയായിരിക്കും. വീട്ടിൽ പോയിട്ടപ്പാ നിങ്ങളെ പിടിക്കട്ടെ. ഞാൻ ചാനൽ തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ. സബ്സ്ക്രൈബ് ചെയ്യറാ, സബ്സ്ക്രൈബ് ചെയ്യറാ. എന്നിട്ടാ നീ എന്നെ പിടിക്കണ, ഞാൻ നിന്നെയും പിടിക്കാം. ഇങ്ങോട്ടേക്ക്. അല്ലസ് മെല്ല മെല്ല ഓടുറാ. വാ.
നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിട്ട് നോക്കിയതാണ് കേട്ടോ. ചായ കുടിക്കാൻ കയറിയതാണ് ഇവിടെ.
തിരക്കെല്ലാം ഉണ്ടാവലുണ്ടാ? ഇപ്പൊ തിരക്കണ്ടാ? അല്ലാണ്ട് ഇങ്ങനെ വർക്കിംഗ് ഡേയ്സിലൊന്നും വരുന്നില്ല അല്ലേ?
അതുപോലെ ഇതിന് മുകളിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോഴല്ല നമുക്കിങ്ങനെ വെള്ളത്തിന്റെ മുകളിലൂടെയെല്ലാം നടന്നു പോകുന്നൊരു പ്രത്യേക ഫീലാണ്. അത് ഭയങ്കര സംഭവമാണേ. അവിടെ വന്ന് നോക്കിയാലേ നിങ്ങൾക്ക് തിരിയില്ല. പിന്നെ ഇവിടെ കുഞ്ഞു കുഞ്ഞു ബോട്ടും കാര്യങ്ങളുണ്ട്. ഇത് നമ്മുടെ പാർക്കിന്റെ മാനേജറാണ്. ഞാൻ വീഡിയോ എടുക്കുന്നതായിട്ട് മാറി നിൽക്കുക. എന്റെ അച്ഛന്റെ ഫ്രണ്ടാണ് കേട്ടോ. പാവാന്നാൾ.
പിന്നെ കണ്ടൽക്കാട് പിന്നെ ഒരു പ്രത്യേക കാഴ്ചയാണ്. നിങ്ങളിത് കാണുന്നുണ്ടോ? ഇത് മുഴുവൻ കണ്ടൽക്കാടുകളാൽ ഇങ്ങനെ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. നമ്മളെ കണ്ടൽക്കാടുകളെ നശിപ്പിക്കാൻ വേണ്ടി പാടില്ല കേട്ടോ. ഒരുപാട് ഗുണങ്ങളുണ്ട്, അതറിയില്ലേ നിങ്ങൾക്ക്? അത് നമ്മൾ കാർബൺ ഡൈ ഓക്സൈഡ് ശുദ്ധീകരിക്കുന്നതിന് മരങ്ങളെക്കാൾ 5 മടങ്ങ് കൂടുതൽ കഴിവ് നമ്മൾ ഈ കണ്ടൽക്കാടുകൾക്ക് ഉണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ നമ്മുടെ ജലശുദ്ധീകരണത്തിന്, അതുപോലെ ഈ കടൽ തീരങ്ങളില്ലേ, വൻ തിരമാലകളിൽ നിന്നും കാറ്റിൽ നിന്നെല്ലാം സംരക്ഷിക്കും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഈ കണ്ടൽക്കാടുകളെ സംരക്ഷിക്കണം.
ഏതാണ് കണ്ടൽക്കാടുകൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതാ അവിടെ കാണുന്നില്ലേ ആ പച്ചപ്പ്, അതാണ് കണ്ടൽക്കാടുകൾ.
ഇതിന്റെ കൂടെ ഞാനൊക്കെ അറിയുന്ന അറിവ് ഞാൻ ജസ്റ്റ് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ ഇങ്ങനെ രക്ഷപ്പെട്ടു പോകാൻ നോക്കണ്ട. ഉണ്ടാട് പോന്നോക്ക്. അല്ലോ,
ഇത് നമ്മളെ കുഞ്ഞു മക്കൾക്ക് കളിക്കാൻ പറ്റിയൊരു ഗെയിമും കാര്യമെല്ലാം ഒരു ഗെയിം സെന്റർ ആണ് കേട്ടോ. അവിടെ വീഡിയോ ഗെയിംസും കാര്യം എല്ലാം ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികളിങ്ങനെ കിളി പോയി നടക്കും, ഏതിൽ കയറും ഏതിൽ കയറും എന്ന് വെച്ചിട്ട്. ഭയങ്കര രസമാണ് കേട്ടോ. പിന്നെ കോയിൻ വേണം കേട്ടോ, അതൊരു പ്രത്യേക കാര്യമാണ്. അവിടെ കോയിൻ ഉണ്ട്. കോയിന് 30 അങ്ങോട്ട് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടില്ല. ഇവന് ആകെ അതിന്റെ സൗണ്ടും കാര്യമെല്ലാം വന്നപ്പോൾ ഇവന് പേടിയായി.
അല്ലോ, ഞാനിപ്പോ ഏതില് കേറും? ഞാനത് ആലോചിക്കും, ഞാനിപ്പോ ഏതില് കേറും? അപ്പുറത്തേക്ക് പോകാനാണ്. അപ്പുറത്തെന്തോ സംഭവം. നമുക്ക് ചെറിയ കുട്ടികളില്ലേ, അവർക്കെല്ലാം കയറാൻ പറ്റിയ സംഭവം. ഏകദേശം 140 സെന്റിമീറ്റർ വരെയുള്ള കുട്ടികൾ, അതായത് ഹൈറ്റാണ് അവർ നോക്കുന്നത്. ചിലപ്പോ ഇങ്ങനെ കുറേ സംഭവം നെറ്റ് കാര്യം കെട്ടിയിട്ടുണ്ടാവും. അപ്പൊ അവിടെ ഇങ്ങനെ കാലുകൾ കാല് പോകാൻ പറ്റുന്ന ഏകദേശം ആ ഒരു ഹൈറ്റിൽ വരുന്ന കുട്ടികൾക്ക് പോവാ എന്നാന്ന് തോന്നുന്നു അവർ പറയുന്നത്. അങ്ങനെയാണ്. അപ്പൊ നമുക്ക് കുഞ്ഞു മക്കളെല്ലാം അവിടെ നിന്ന് കളിക്കാം. വേണമെങ്കിൽ നമുക്ക് കളിക്കുമെല്ലാം ചെയ്യണമെങ്കിൽ കുട്ടികളെ ഇവിടെ ആക്കിയിട്ട് പോവാ. വേണമെങ്കിൽ അവർ നോക്കും, നമ്മൾ നോക്കണ്ട.
അപ്പോൾ ഇത് കഴിഞ്ഞാൽ കഴിഞ്ഞു നിങ്ങൾ വിചാരിക്കും, പക്ഷെ കഴിഞ്ഞിട്ടില്ല മക്കളെ. ഇനി നിങ്ങൾക്കുള്ളതും ഉണ്ട്. കുട്ടികൾക്കുള്ള സെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമ്മളെപ്പോലെ വലിയവർക്കുള്ള കാര്യങ്ങളും ഉണ്ട്. നമുക്ക് കയറാൻ പറ്റിയ കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. അതൊക്കെ നമുക്കൊന്ന് കാണാം. അതുപോലെ നല്ല മഴയായിരുന്നു കേട്ടോ. മഴയാണെങ്കിലും ഞാൻ വീഡിയോസെല്ലാം മാക്സിമം എടുത്തിട്ടുണ്ട്. ഇവിടെ കാണാം കുറേ വെള്ളവും കാര്യമായിട്ട്. മഴയായതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം അവിടെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ അതാണ് പാർക്ക്. അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഒന്ന് അവിടെയെല്ലാം ഒന്ന് പോയി സന്ദർശിക്കുക, നമ്മളെ പാർക്കെല്ലാം ഒന്ന് കാണുക. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.